നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു cordless angle grinder ആണ്. നമുക്കറിയാം, മാർക്കറ്റിൽ സാധാരണ ആംഗിൾ ഗ്രൈൻഡർ, ടോർച്ച് cutter എല്ലാം ബാറ്ററിയിലല്ല കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ഈ മെഷീൻ നമുക്ക് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. സാധാരണ cordless angle grinder എല്ലാം അല്പം വിലയുള്ള ഐറ്റങ്ങളാണ്. ഈ ഒരു മെഷീൻ നമുക്ക് അയ്യായിരം രൂപ താഴെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ചാൻസ് ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് തരികയാണ്. വെറും അയ്യായിരം രൂപ താഴെ രണ്ട് ബാറ്ററി മെഷീനും. അതിൻ്റെ accessories തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്. പിന്നെ അറിയാവുന്ന പോലെ ആംഗിൾ ഗ്രൈൻഡർ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നേരം ബാറ്ററിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയല്ല. നമുക്ക് നിലവിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏത് മോഡൽ അല്ലെങ്കിൽ ഏത് ബ്രാൻഡ് ആംഗിൾ ഗ്രൈൻഡറുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു മെഷീൻ തന്നെയാണിത്. ഇതിൻ്റെ കൂടെ എന്തൊക്കെ വന്നിട്ടുള്ളത് നോക്കാം. ഇത് ഇതിൻ്റെ കാറ്റലോഗാണ്. കട്ടിംഗ് വീലുകൾ, ഇരുമ്പ് കട്ട് ചെയ്യാനുള്ള കട്ടിംഗ് വീൽ കൊടുത്തിട്ടുണ്ട്. ഇരുമ്പ് ഗ്രൈൻഡ് ചെയ്യാനുള്ള ഡി സി വീൽ ഇതിൻ്റെ കൂടെയുണ്ട്. നമുക്ക് കാറ് ബൈക്കൊക്കെ പോളിഷ് ചെയ്യാനുള്ള ഒരു മോപ്പ് ഇതിൻ്റെ കൂടെയുണ്ട്. ഇതിൻ്റെ ഗ്രൈൻഡറിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാം. മൂന്ന് സ്പീഡ് ഉണ്ട് ഇതിൽ. അത് ചെയ്ത് കാണിച്ചാൽ സ്പീഡ് കുറച്ചിടുമ്പോൾ നമുക്ക് ഈ പോളിഷ് ഇട്ടിട്ട് നമുക്ക് വണ്ടിയൊക്കെ പോളിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പറഞ്ഞ പോലെ രണ്ട് ബാറ്ററി ഉണ്ട്, സേഫ്റ്റി കവറുണ്ട്. ഇനി നമുക്ക് സാൻഡിങ് പാഡുകൾ ഉപയോഗിക്കാനുള്ള പാഡുണ്ട്. അതുപോലെ പേപ്പർ നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് തടിയൊക്കെ മിനുക്കാൻ സാധിക്കും. അറ്റാച്ച്മെൻറ്റ് ഇതിൻ്റെ കൂടെയുണ്ട്. ഇതിൻ്റെ ഹാൻഡിലാണ്, സൈഡ് ഹാൻഡിലാണ്. നമുക്ക് ലെഫ്റ്റും റൈറ്റും യൂസ് ചെയ്യാം. ഇതാണ് ബാറ്ററി. ബാറ്ററി സ്ലൈഡിങ് ബാറ്ററിയാണ്. ജസ്റ്റ് കയറ്റി പ്രസ് ചെയ്താൽ മതി. ബാറ്ററിയുടെ എത്ര ചാർജ് നമുക്ക് ബാക്കിൽ പ്രസ് ചെയ്ത് അറിയാൻ പറ്റും. ഫുൾ ചാർജ് ഉണ്ട്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. രണ്ട് ബാറ്ററി ഉണ്ട്, ചാർജറുണ്ട്. അതുപോലെ ഇത് അഴിക്കാനുള്ള സ്പാനറും ഈ കൂടെ ഉണ്ട്. ഇത്ര ഐറ്റമാണ് മെഷീൻ്റെ കൂടെ വരുന്നത്. ഇപ്പോൾ സ്പീഡ് ഏറ്റവും കുറവാണ് ഇട്ടിട്ടുള്ളത്. ഇതെൻ്റെ സെക്കൻഡ് സെക്കൻഡ് സ്പീഡാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് തെളിയും, ഒന്നുകൂടെ പ്രസ് ചെയ്ത് രണ്ടാമത്തെ ലൈറ്റ് തെളിയും, ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ലൈറ്റ്. ഇതാണ് ഇതിൻ്റെ ഒപ്റ്റിമം മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത്. ഇതാണ്. ഇതിൻ്റെ ആർ പി എം ഒരു ഏഴായിരത്തി എണ്ണൂറ് ആർ പി എം ആണ് മാക്സിമം ആർ പി എം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മറ്റുള്ളതിനെ പോലെ കൈയൊന്നും പെട്ടെന്നൊന്നും പോവില്ല. എന്നാലും ആരും എന്നാലും ആരും ചാടി ചാടിക്കയറി ആരും ചാടിക്കയറി പിടിക്കാനും നിൽക്കണ്ട. ടൂൾ ഇട്ട ശേഷം പിടിച്ചു കഴിഞ്ഞാൽ കൈ മുറിയും. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മറ്റുള്ള ഗ്രൈൻഡർ പതിനോരായിരം പന്തിരായിരം ആർ പി എം ഉള്ള ഗ്രൈൻഡറുകളാണ് ഇലക്ട്രിക് ഗ്രൈൻഡറുകൾ. അത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഡൊമസ്റ്റിക്കിൽ വീട്ടിലൊക്കെ വർക്ക് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഹാൻഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെഷീനാണിത്. വീട്ടാവശ്യക്കാർക്ക്, ഇലക്ട്രിക്കൽ വർക്കേഴ്സിന്, അതുപോലെ പ്ലംബേഴ്സിന്, മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ useful ആയിട്ടുള്ള മെഷീനാണിത്. റേറ്റ് ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ മെച്ചം. ഈ മെഷീൻ ആദ്യത്തെ കുറച്ച് പേർക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന വളരെ ചുരുക്കം ആളുകൾക്ക് ഞങ്ങൾ മെഷീൻ അയ്യായിരം രൂപ താഴെ കൊടുക്കുന്നതാണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള വിലയാണ്. രണ്ട് ബാറ്ററി വരുമ്പോൾ തന്നെ മാർക്കറ്റ് റേറ്റ് രണ്ടായിരം രൂപ മൂവായിരം രൂപ ഒരു ബാറ്ററിക്ക് മാത്രം വിലയുണ്ട്. അപ്പോൾ തന്നെ മെഷീൻ്റെ കോസ്റ്റിന്റെ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലായി. അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെഷീനാണ് നമുക്ക്. അതുകൊണ്ട് ആദ്യം ഓർഡർ തരുന്ന ഒരു പത്ത് പേർക്ക് ഞങ്ങൾ ഈ മെഷീൻ അയ്യായിരം രൂപ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുക. കേരളത്തിലെല്ലായിടത്തും ഞങ്ങൾ ഫ്രീ ആയിട്ട് ഡെലിവറി തരുന്നതാണ്. താല്പര്യമുള്ള ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.